നമസ്കാരം. മദ്യനിരോധനമല്ല മദ്യവർജനമാണ് വേണ്ടതെന്ന് പറഞ്ഞിരുന്ന വീരന്മാരായ സർക്കാർ വീര്യം കുറഞ്ഞ മദ്യം ഉടൻ സംസ്ഥാനത്തെത്തിക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കുടിയന്മാരുടെ സന്തോഷമാണ് സർക്കാരിന്റെ ഖജനാവ് ഇനി നിറയ്ക്കാൻ പോകുന്നത്. വീര്യം കുറഞ്ഞ മദ്യമായതുകൊണ്ട് ഒന്നും രണ്ടും പെഗ്ഗിൽ നിർത്താൻ മദ്യപാനികൾ തയ്യാറാകില്ല എന്നുറപ്പാണ്. അപ്പോൾ കയ്യിലെ കാശെല്ലാം തീരുന്നതുവരെ വയറ് നിറയെ കുടിച്ചാലേ ഫിറ്റാകൂ. വീര്യം കുറഞ്ഞ മദ്യം വിതരണം ചെയ്യാൻ തീരുമാനിക്കുന്നത് തന്നെ വരുമാനം പ്രതീക്ഷിച്ചാണെന്ന് സർക്കാർ പറയുന്നുമുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഇതൊരു പോംവഴിയാണെന്ന കണക്കുകൂട്ടൽ പോലുമുണ്ട്. ഇതനുസരിച്ചാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ രേഖാമൂലം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബക്കാർഡി ബ്രീസർ, ബക്കാർഡി പ്ലസ് എന്നീ ലഹരി പാനീയങ്ങൾ വിൽപ്പന നടത്തുന്നതിന് അപേക്ഷ ലഭിച്ചുവെന്നാണ് മന്ത്രിയുടെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ മദ്യനയ പ്രകാരം പോയിന്റ് അഞ്ച് വി വി ശതമാനം മുതൽ ഇരുപത് വി വി ശതമാനം വരെ ആൽക്കഹോൾ സ്ട്രെങ്ത് അടങ്ങിയിട്ടുള്ള മദ്യം വിപണനം നടത്താമെന്ന് വിദേശ മദ്യചട്ടത്തിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഈ വി വി എന്നാൽ നൂറ് മില്ലി ലിറ്റർ വെള്ളത്തിൽ എത്ര ശതമാനം എഥനോൾ അഥവാ ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട് എന്നതാണ്. വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബക്കാർഡി ബ്രീസറിൽ നാല് പോയിന്റ് എട്ട് ശതമാനവും ബക്കാർഡി പ്ലസിൽ എട്ട് ശതമാനവും ആൽക്കഹോളാണ് അടങ്ങിയിരിക്കുന്നത്. അബ്കാരി നിയമ ഭേദഗതി നടത്തിയപ്പോൾ അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദൻ പറഞ്ഞത് സംസ്ഥാനത്ത് കൃഷിക്കാരെ സഹായിക്കുന്നതിനായി പഴച്ചാറുകളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കും എന്നായിരുന്നു. കൂടാതെ വൻകിട മദ്യ മുതലാളിമാരെ അകറ്റി നിർത്തിക്കൊണ്ട് പ്രാദേശികാടിസ്ഥാനത്തിൽ തൊഴിലും വരുമാനവും ലക്ഷ്യം വെച്ചുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നുമായിരുന്നു. എന്നാൽ പുതിയ എക്സൈസ് മന്ത്രി എത്തിയതോടെ പദ്ധതിയുടെ രൂപവും ഭാവവും മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പദ്ധതിയുടെ പിന്നിലുള്ളത് വൻകിട മദ്യ രാജാക്കന്മാരാണ്, മാഫിയകളാണെന്നും പറയാതെ വയ്യ. അതേസമയം ബക്കാർഡിയുടെ ഡീലർഷിപ്പ് നേടിയെടുക്കാൻ അണിയറയിൽ തിരക്കിട്ട നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. മന്ത്രിയുടെ അടുത്ത സുഹൃത്തും ഡീലർഷിപ്പ് ലഭിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇയാൾക്ക് തന്നെ ഇത് ലഭിക്കുമെന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നുമുണ്ട്. വീര്യം കുറഞ്ഞ മദ്യവിൽപ്പനയ്ക്ക് ആദ്യം സർക്കാരിന് പ്രപ്പോസൽ അയച്ചിരിക്കുന്നത് ബക്കാർഡി ഇന്ത്യ ലിമിറ്റഡ് എന്ന മദ്യ കമ്പനിയാണ്. ബക്കാർഡിക്ക് പിന്നാലെ രാജ്യത്തെ മറ്റു മദ്യ കമ്പനികളും സർക്കാരിനെ സമീപിക്കാൻ ഒരുങ്ങുന്നുണ്ട്. കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് ബക്കാർഡി സർക്കാരിന് പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നത്. വീര്യം കുറഞ്ഞ മദ്യത്തിന് നികുതി ഇളവ് നൽകാനുള്ള ശുപാർശയ്ക്ക് വിസമ്മതിച്ച നികുതി വകുപ്പ് കമ്മീഷണർ അവധിയിൽ പ്രവേശിച്ച ഉടനെ എബ്രഹാം റെൻ I R എസിന് അധിക ചുമതല നൽകിയാണ് നീക്കം ശക്തമാക്കിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ബ്രൂവറി ഡിസ്റ്റിലറി കൊണ്ടുവരാനുള്ള നീക്കം നടത്തിയിരുന്നു. എന്നാൽ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ആ നീക്കം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ ആ പദ്ധതി തന്നെ വേറെ പേരിൽ കൊണ്ടുവരാനുള്ള സർക്കാർ നീക്കമാണ് ദുരൂഹം. ബാറുകളിൽ നിന്നുള്ള നികുതി പിരിവിലും ധനവകുപ്പും ധനമന്ത്രിയും ദയനീയ പരാജയമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ച നികുതി പോലും എണ്ണൂറ്റിയൊന്ന് ബാറുകൾ ഉണ്ടായിട്ടും കിട്ടുന്ന നികുതി കേവലം അഞ്ഞൂറ് കോടിയിൽ താഴെ മാത്രമാണെന്നാണ് കണക്കുകൾ. നിലവിലുള്ള മദ്യത്തിന് ഒരു ഫുൾ ബോട്ടിൽ നാനൂറ് രൂപയ്ക്ക് മുകളിലുള്ളതിന് ഇരുന്നൂറ്റി അൻപത്തൊന്ന് ശതമാനവും നാനൂറ് രൂപയിൽ താഴെയുള്ളതിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ശതമാനവുമാണ് നികുതി നിരക്ക്. വീര്യം കുറഞ്ഞ മദ്യത്തിന് നികുതി നിരക്ക് പരമാവധി കുറയ്ക്കണമെന്ന് ഡിസ്റ്റിലറികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നികുതി കമ്മീഷണറോട് സർക്കാർ അഭിപ്രായം ആരാഞ്ഞത്.
I T പാർക്കുകളിലും മറ്റും ജോലി ചെയ്യുന്ന വനിതകളെയും വിദേശികളെയും ലക്ഷ്യമിട്ടാണ് നികുതി കുറയ്ക്കാൻ സർക്കാർ നീക്കം. എന്നാൽ നികുതി കുറച്ച് വില കുറയുന്നതോടെ വീര്യം കുറഞ്ഞ മദ്യത്തിലേക്ക് ആളുകൾ ചേക്കേറുകയും ഇതിന്റെ മറവിൽ നികുതി വെട്ടിച്ച് മദ്യവിൽപ്പന വ്യാപകമാവുകയും ചെയ്യുമെന്ന ആശങ്കയുണ്ട്. ഇതിലൂടെ ഉണ്ടാകുന്ന സാമൂഹിക പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. നിലവിൽ മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ തുടങ്ങിയ മെട്രോ നഗരങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഇത്തരം മദ്യം ലഭ്യമാണെങ്കിലും ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തും വ്യത്യസ്ത നികുതി നിരക്ക് ഈടാക്കുന്നില്ല. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്ന് പറയുന്ന അണികളെല്ലാം വീര്യം കുറഞ്ഞ മദ്യം സേവിക്കാൻ തയ്യാറായിരിക്കാനാണ് സർക്കാർ പരോക്ഷമായി പറയുന്നത്. സർക്കാരിനെ സഹായിക്കേണ്ടത് പാർട്ടി പ്രവർത്തകരുടെ കൂടെ കടമയാണ്. അതുകൊണ്ട് വീര്യം കുറഞ്ഞ മദ്യം കഴിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കൂടി പാർട്ടി ക്ലാസ് എടുക്കാൻ തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്.